അപ്പം ഗൈസ്, നമ്മളത് ആ ഓൾറൗണ്ട് ഫിഷിംഗ് വീഡിയോസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഇതാ വയനാട് പനമരത്താട്ടോ. അപ്പം നമ്മളിതാ ഇന്ന് ഇവിടെ ചെക്കന്മാരൊക്കെ റിസോർട്ടിൽ നിൽക്കാൻ പോകുന്നതാണ്. അപ്പോൾ നമ്മളിതാ കുറച്ച് നേരത്തെ അങ്ങോട്ട് പോകുന്നതാണ്. ഇവിടെ ഒരു അടിപൊളി പുഴയിലാണ് ഇപ്പം നമ്മളെത്തിയത്. അപ്പോൾ ഏതായാലും ഇവിടുന്ന് ഒരു 4 മീനൊക്കെ കിട്ടുകയാണെങ്കിൽ നമ്മൾ ചെക്കന്മാർക്ക് രാത്രി ഗ്രില്ലാക്കാന്നുള്ള റങ്കിലിങ്ങനെ വന്നാട്ടോ. ഏതായാലും കുഴപ്പമില്ലാത്തൊരു സ്ഥലമാണ്, തണ്ടാടിയൊക്കെ ഉണ്ട്. ഏതായാലും ഇട്ടിട്ട് നമ്മ എന്തോ കിട്ടുമോ നോക്കാം.
വയനാടേടാ?
ഒരു 10 കിലോമീറ്റർ കൂടി ഇങ്ങാട്ട്.
ഞങ്ങള് ആടുന്നൊരു 30 കിലോമീറ്റർ മുമ്പിലാ.
ആ ആടാണ്ട്.
വലുതാ. ഏതോ ചാടിപ്പോയിണ്ടല്ലോ. ഏ വലുപ്പുണ്ടോ?
കുറച്ച് പൊട്ടിച്ച.
അടിപൊളി ബ്രാല്. കോഴിക്കോട് വന്നാലും വയനാട് വന്നാലും ബ്രാലിനൊരു കുറവുമില്ല. എവിടെ നോക്കിയാലും ബ്രാല്.
ഞാൻ വിചാരിച്ചു വേറെ വാള ഉണ്ടാവില്ല, ആ വാളയാന്ന് വിചാരിച്ച്. ഈ മുള്ളുള്ള മീനാണ്.
വള.
എനിക്ക് തോന്നുന്ന വാള എന്നാ തോന്നിയത്. ഈ വാളയാണോ? ഈ വാള ഇതാണ് ഞാൻ ചോദിച്ചത്. ഇത് ഇവിടെ നല്ല ഉണ്ടാകലുണ്ട്. യേശുമാട്ടി ഒരു വെറൈറ്റി ആയിട്ട്. എന്താ ഗൗരി
മീനുകൾ ഓരോ സാധനങ്ങൾ ഉണ്ടല്ലോ ഉള്ളില്. രസമുള്ളു.
ഒക്കെ വെറൈറ്റി ആണല്ലോ.
വെള്ളം കുറവാണെ പരിപാടി എടുക്കേനി.
നല്ല സ്ഥലാട്ടോ, വൃത്തിയുള്ള സ്ഥലം. മീനുണ്ട്, മീൻ നല്ലോണമുള്ള സ്ഥലമാണ്. മറ്റേനോടൊന്ന് പറയാം. ഇതാണ് നമുക്ക് ആകെ കിട്ടിയ മീൻ. സിനിമാറ്റിക്കിലൊന്നെടുക്ക്, എനിക്കൊരു കാര്യം പറയാം. ഞാൻ ഫോൺ ആ മുർഷിദിന്റെ ഫോൺ എടുത്ത.
തിരുമ്പണ അതെന്താ തിരുമ്പണ സോപ്പാണ് നല്ല പറിയാവോ?
എടുക്കണ്ട കേട്ടോ.
ആ കുളിക്കുന്നത് നല്ലതാ.
തിരുമ്പല് കൂലിയൊക്കെ ഒപ്പരാവില്ലേ?
ഓ
അയ്യോ.
മക്കളെ, റിസോർട്ടിൽ ഇതാ രക്ഷയില്ല, അടിപൊളി. ഇതാകണം നമ്മളെ മീനിതാ സെറ്റപ്പാക്കി പിടിച്ച്
സ്പ്രൈറ്റ് വെള്ളം.
എടുത്താളാ.
വെച്ചിട്ടുണ്ട് കേട്ടോ. അടിപൊളിയില് രക്ഷയില്ല.
ആ കറി.
ഇതാ ചെക്കന്മാരെ നമ്മളെല്ലാരും ഉണ്ട്.
ക്യാരംസ് കളിച്ചോലൊന്ന് കഴിച്ചു.
എല്ലാരും ഇതാ തീറ്റുന്ന തിരക്കില.
പിന്നെ ചോറ് ഇതേ ഉള്ളൂ കേട്ടോ, ബാക്കി ഫുള്ള് ചപ്പാത്തിയാണേ.